സംസ്ഥാന സർക്കാർ പ്രതീക്ഷിച്ചതുപോലെ സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കാനുള്ള വഴിയടഞ്ഞതോടെ നിലവിലെ ഇരട്ടപ്പാതയ്ക്കരികിലൂടെ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗമുള്ള ഇരട്ടപ്പാത നിർമ്മിക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. ഇതിനുള്ള സർവേ പൂർത്തിയാക്കി ഡി പി ആർ തയ്യാറാക്കുകയാണ്. നിലവിലെ റെയിൽപാതയുമായി സംയോജിപ്പിക്കാത്ത സിൽവർ ലൈനിനെ റെയിൽവേ എതിർത്തതാണ് വിനയായത്. മെട്രോമാൻ ഇ ശ്രീധരനെയും ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസിനെയും ഇടപെടുത്തി കേന്ദ്രാനുമതി നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗമുള്ള ഇരട്ടപ്പാത വന്നാലും യാത്രാ ദുരിതം തീരില്ലെന്നാണ് സംസ്ഥാന നിലപാട്. ഇതിലൂടെ ഗുഡ്സ് ട്രെയിനുകൾ ഓടിച്ചാൽ അതിവേഗ യാത്ര സാധ്യമാവില്ല. എന്നാൽ നിലവിലെ പാതയ്ക്ക് സമാന്തരമായി ഉണ്ടാക്കുമെന്ന ഇരട്ടപ്പാതയെ സിൽവർ ലൈനെന്ന് വിളിക്കാമെന്നും ഇതിൽ നിന്ന് അൻപത് കിലോമീറ്റർ ഇടവിട്ട് നിലവിലെ റെയിൽപാതയിൽ കണക്ഷൻ വേണമെന്നുമാണ് റെയിൽവേയുടെ നിലപാട്. ഗുഡ്സും അതിവേഗ ട്രെയിനുകളും ഒരേ പാതയിൽ ഓടിക്കുക അസാധ്യമാണെന്നും സ്റ്റാൻഡേർഡ് ഗേജിലെ അതിവേഗ പാതയാണ് വേണ്ടതെന്നും സർക്കാർ കേന്ദ്രത്തെ അറിയിച്ച് ഒരു വർഷമായിട്ടും മറുപടിയില്ല. പ്രളയഭീഷണി അടക്കം ഒഴിവാക്കാൻ റെയിൽപാത കൂടുതലും തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയും കടന്നുപോകുന്നതാക്കാമെന്നും അൻപത് കിലോമീറ്റർ ഇടവിട്ട് സ്റ്റേഷനുകളെന്നത് മുപ്പത് കിലോമീറ്റർ ആക്കാമെന്നുമുള്ള നിർദ്ദേശത്തിലും അനക്കമില്ല. സിൽവർ ലൈനിനെക്കുറിച്ച് നിലവിൽ കേന്ദ്രവും സംസ്ഥാനവുമായി ആശയവിനിമയമില്ല. പാരിസ്ഥിതിക ആഘാതം, ഭൂമി ഏറ്റെടുക്കൽ കുറഞ്ഞതും ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശങ്ങളിലൂടെയുള്ളതുമായ ഇ ശ്രീധരന്റെ ബദൽ പദ്ധതിയും കേന്ദ്രം പരിഗണിച്ചില്ല. കേരളത്തിൽ മാത്രം വേഗപ്പാതയില്ല. ലക്ഷ്യം പതിനഞ്ച് വർഷത്തിനകം ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ വേഗപ്പാത. പതിനഞ്ച് അതിവേഗ സെമി ഹൈസ്പീഡ് പദ്ധതി പരിഗണനയിലുണ്ട്. ഡൽഹി മീററ്റ് പകുതി ദൂരം നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത. മുംബൈ അഹമ്മദാബാദ് മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗത. ഡൽഹി ആൽവാർ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗപാത. വികസനത്തിന് അനിവാര്യമായിരുന്ന സിൽവർ ലൈന് രാഷ്ട്രീയ നിലപാടുകൾ കാരണമാണ് അനുമതി ലഭിക്കാത്തതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.